മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഉക്രൈൻ്റെ മുൻ മിലിറ്ററി കമാൻഡന്റ് മേധാവി വലേറി സലൂനി പറയുന്നത്. ഒരു അവാർഡ് ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞതായി വലേറി അഭിപ്രായം പറഞ്ഞത്. ബ്രിട്ടനിലെ ഉക്രൈൻ്റെ നയതന്ത്ര പ്രതിനിധിയായി പ്രവർത്തിക്കുകയാണ് ഇപ്പോൾ വലേറി. റഷ്യ ഉക്രൈൻ യുദ്ധം വ്യാപിക്കാനും രൂക്ഷമാകാനുമുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് യുദ്ധത്തിലെ റഷ്യൻ സഖ്യകക്ഷികളുടെ ഇടപെടൽ ആണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഉത്തര കൊറിയയിൽ നിന്നുള്ള സൈനികർ ഉക്രൈന് മുന്നിൽ നിലയുറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. റഷ്യയുടെ പക്കൽ ഇറാൻ കൈമാറിയ ഷഹേദ് ഡ്രോണുകളും ധാരാളമായുണ്ട്. അതുപയോഗിച്ച് നൂറുകണക്കിന് പൗരന്മാരെ റഷ്യ ഇതിനോടകം യാതൊരു നാണവുമില്ലാതെ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഉത്തര കൊറിയൻ സൈന്യവും ചൈനീസ് ആയുധങ്ങളും ഈ യുദ്ധത്തിലേക്ക് വലിയ രീതിയിൽ സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് വലേറി പറയുന്നത്. ഈ യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ഉക്രൈൻ സഖ്യകക്ഷികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതിർത്തിക്കപ്പുറത്തേക്ക് യുദ്ധം കടക്കരുത്. ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പലവിധ കാരണങ്ങൾ കൊണ്ട് അവർക്കത് മനസ്സിലാവുന്നില്ല. ഉക്രൈൻ ഇതിനോടകം നിരവധി ശത്രുക്കളെ സമ്പാദിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാങ്കേതികവിദ്യകളുടെ സഹായത്തോടെ ചിലപ്പോൾ ഉക്രൈന് ഈ പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ സാധിച്ചേക്കും. പക്ഷേ ഈ യുദ്ധം ഒറ്റയ്ക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. ഉക്രൈനിലെ കർസ്ക് മേഖലയിൽ റഷ്യയ്ക്ക് വേണ്ടി ഉത്തര കൊറിയ 10,000 സൈനിക ട്രൂപ്പുകളെ വിന്യസിച്ചത് യുദ്ധം സംബന്ധിച്ച ആശങ്കകൾ വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിലാണ് വലേറിയുടെ ഈ പ്രതികരണം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഉക്രൈനെതിരെ റഷ്യ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലും പ്രയോഗിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേലിന് കൂട്ടക്കുരുതി നടത്താൻ ആയുധങ്ങൾ ഒഴുക്കിയ അമേരിക്കയ്ക്ക് റഷ്യയെ തൊടാൻ ശ്രമിച്ചപ്പോൾ തന്നെ വല്ലാതെ പൊള്ളിയിരിക്കുകയാണിപ്പോൾ. റഷ്യയെ ആക്രമിക്കാൻ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിച്ചത് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരമാണ്. ഈ ജോ ബൈഡൻ തന്നെയാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാരണക്കാരൻ എന്നതും ഓർക്കേണ്ടതുണ്ട്. അമേരിക്ക ആയുധം സപ്ലൈ ചെയ്തത് നിർത്തിയാൽ ആ നിമിഷം തന്നെ യുദ്ധഭൂമിയിൽ നിന്നും ഉക്രൈനും ഇസ്രയേലും പിൻവാങ്ങേണ്ടതായി വരും. അതായത് ലോകത്തെ ഭീതിയിലാഴ്ത്തി ഒരു മൂന്നാം ലോക യുദ്ധത്തിൻ്റെ പടിവാതിൽക്കൽ എത്തിച്ചത് ജോ ബൈഡൻ ഭരണകൂടമാണ് എന്ന് തന്നെ പറയാം. സ്ഥാനം ഒഴിയുന്നതിന് മുൻപ് ലോകത്തിന് മൊത്തം തീയിട്ട് മടങ്ങുക എന്ന ദുഷ്ട ചിന്താഗതിയുടെ പുറത്താണ് ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാൻ ജോ ബൈഡൻ ഉക്രൈന് അനുമതി നൽകിയിരുന്നത്. എന്നാൽ അതിപ്പോൾ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.